അപ്പോൾ ഈ താങ്കൾ ഉന്നയിച്ച ഡ്രഗ് കേസിലെ ആരോപണങ്ങൾ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഈ സൈക്കാട്രിക് മെഡിസിൻസ് ഒന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ താങ്കൾ പറഞ്ഞു പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും താങ്കൾക്ക് കിട്ടിയിട്ടില്ല എന്ന്.
കിട്ടിയിട്ടില്ല ഇതുവരെ. ഞാൻ ഇറങ്ങിയ ദിവസം തൊട്ട് ഇവരുടെ പ്രിസ്ക്രിപ്ഷൻ ചോദിക്കുകയാണ്. ഇവരെന്നെ ഒരു പ്രാവശ്യം കാണിച്ചതല്ലാതെ അതെൻ്റെ കയ്യിലേക്ക് ഇവർ കിട്ടിയിട്ടില്ല, ഇതുവരെ തന്നിട്ടില്ല പ്രിസ്ക്രിപ്ഷൻ. പക്ഷെ അത് ഞാൻ അന്ന് വായിച്ചതിൽ എഴുതിയിരുന്നത് അക്യൂട്ട് സ്ട്രെസ് എന്നാണ്. സ്ട്രെസ് ഉള്ള ഒരാൾക്ക് കൊടുക്കുന്ന മരുന്നല്ല ഇതെന്ന് എനിക്ക് മനസ്സിലായി.
ഇത് സൈക്കാട്രിക് അസോസിയേഷൻ അറിയിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന വ്യക്തിക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളത് ബാർ ചെയ്യും അവർ. അപ്പോൾ അത് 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 അങ്ങനത്തെ നിയമ നടപടികളിലോട്ട് താങ്കൾ നീങ്ങുന്നുണ്ടോ?
ഇപ്പം പ്രാഥമികമായി നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ കേസാണ്. ഇതിപ്പോൾ ഈ താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൻ്റെ സബ്സിഡറീസ് വരുന്നതാണ്. അങ്ങനെ ഒരു സാധ്യതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരാതി കൊടുക്കും. അത് എൻ്റെ അഡ്വക്കേറ്റ് ചെയ്യുന്നതായിരിക്കും അങ്ങനത്തെ പരിപാടികൾ.
ഇപ്പോൾ ഈ ഷെഡ്യൂൾ ഡ്രഗ്സ് എന്ന് പറയുന്നത് ഒരിക്കലും വാങ്ങാൻ പറ്റില്ല, നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങാൻ പറ്റില്ല. പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലും ഈ സ്കിസോഫ്രീനിയ പോലത്തെ ഡിസീസിനുള്ള മരുന്നുകൾ കിട്ടില്ല. അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അതിന് കാർഡും എല്ലാം മാനസികാരോഗ്യ ആശുപത്രിയിൽ നിന്ന് ഇഷ്യൂ ചെയ്യാതെ ചില മരുന്നുകൾ കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ സ്കിസോഫ്രീനിയ പോലത്തെ മരുന്ന് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പ്രീവിയസ് റെക്കോർഡ്സ് ഇല്ലാത്ത ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഗ്രേവ് ക്രൈമാണ്. അത് കേന്ദ്ര സംസ്ഥാന ആരോഗ്യ മന്ത്രാലയത്തിൽ അറിയിക്കേണ്ട കുറ്റമാണ്.
തീർച്ചയായും അല്ല, ഉറപ്പായിട്ടും അറിയിക്കും.
അതിനോട് താങ്കൾ എന്താണ്?
ഇപ്പം ഇങ്ങനെയുള്ള സാധ്യതകളുണ്ടെന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ സാധ്യതകളുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും. അപ്പൊ ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇത്രയും കടമ്പകൾ കഴിഞ്ഞാൽ മാത്രം കിട്ടുന്ന ഈ മരുന്ന് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി?
അതാണ് പ്രശ്നം.
ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇവരേത് സാഹചര്യത്തിൽ ഈ മരുന്ന് സംഘടിപ്പിച്ചു? അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്? ഇതൊരു ഡ്രഗ് ടെസ്റ്റിംഗ് കേന്ദ്രമാണോ? മനസ്സിലായോ? ഇത് അങ്ങനെ ഒരു ഇത്രയും താങ്കൾ ഈ ഉന്നയിച്ച പോലെ ഇത്രയും പാടാണ് ഈ മരുന്ന് കിട്ടാനെങ്കിൽ ഈ മരുന്ന് അവരെവിടെ നിന്ന് മേടിച്ചു? അർദ്ധരാത്രി 1 മണിക്കാണ് എനിക്ക് മരുന്ന് വരുന്നത്. ആ സമയത്ത് അവർക്ക് ആ മരുന്ന് എവിടെ നിന്ന് കിട്ടി? അപ്പൊ അവരത് സ്റ്റോക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, ഇല്ലേ? ഇപ്പൊ അർദ്ധരാത്രി 1 മണിക്ക് ആ മരുന്ന് എനിക്ക് തരണമെങ്കിൽ ഒബ്വിയസ്ലി അവരുടെ കയ്യിൽ അത് സ്റ്റോക്ക് ആയിരിക്കും. 1 മണിക്ക് ഒരു മെഡിക്കൽ ഷോപ്പ് അവിടെ തുറന്നിരിക്കില്ല. അപ്പം ചിലപ്പം താങ്കൾ ഉന്നയിച്ചതിൻ്റെ മേളിലുള്ള വസ്തുതകൾ ഇതൊക്കെ തന്നെയായിരിക്കും. അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും, ഉണ്ടാവാം.